പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് 10 മുതൽ 15 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ 916 HUID ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
Muvattupuzha ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന ആദ്യ ബാച്ചിന്റെ നീന്തൽ പരിശീലനം സമാപിച്ചു. നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയവരുടെ മത്സരവും ക്ലബിന്റെ സ്വിമ്മിംഗ് പൂളിൽ നടന്നു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ 100-ഓളം പേർ പരിശീലനം പൂർത്തിയാക്കി.
Muvattupuzha ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന അവധിക്കാല നീന്തൽ പരിശീലനത്തിന്റെ ആദ്യ ബാച്ച് പരിശീലനം പൂർത്തിയായി. പരിശീലനം പൂർത്തിയായവരുടെ മത്സരവും ക്ലബിന്റെ സ്വിമ്മിംഗ് പൂളിൽ നടന്നു. ഏപ്രിൽ 1 മുതൽ 30 വരെയാണ് ആദ്യ ബാച്ച് പരിശീലനം നടന്നത്. മുഖ്യ പരിശീലകനായ MP തോമസിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾ ഉൾപ്പെടെ 100-ഓളം പേർക്ക് പരിശീലനം നൽകിയത്.
നൂറുകണക്കിന് പഠിതാക്കളെ നീന്തൽ പരിശീലിപ്പിച്ച് പുഴയിലും നീന്തൽ പരിശീലനം കഴിഞ്ഞ് ഒരു മാസത്തെ പരിശീലനം കഴിഞ്ഞ് ഈ 2 മാസമാണ് ഈ കോച്ചിങ്ങിൻ്റെ ഡ്യൂറേഷൻ. ഒരു മാസത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ ബാച്ച് തുടങ്ങും. 2 മാസം കഴിയുമ്പോൾ ഈ 2 ബാച്ചിനെയും കൂടെ 2 മാസം പഠിച്ച കുട്ടികളെല്ലാവരെയും കൂടെ ഓരോ മാസം കഴിയുമ്പോഴത്തേനും പഠിച്ച് കഴിയും. അവർ രണ്ടാമത്തെ മാസത്തിൻ്റെ എൻഡിൽ ഏകദേശം ഒരു 30-31 തീയതികളിൽ നമ്മൾ Muvattupuzha ഞങ്ങളുടെ കോച്ചുമാരുടെ സാന്നിധ്യത്തിൽ, ശബ്ദം എടുക്കരുത് കുട്ടികൾ, കോച്ചുമാരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ആവശ്യം പോലെ നീന്താൻ, അക്കരെ ഇക്കരെ നീന്താനായിട്ട് ഞങ്ങൾ കോച്ചുമാർ, അല്ലാതെ കുട്ടികളെ തന്നെ വിടുകയല്ല, ഈവൻ അവിടെ ശ്രദ്ധിക്കുക, കോച്ചുമാരെ തന്നെ വിടുകയല്ല. അപ്പോൾ അല്ല, കുട്ടികളെ തന്നെ വിടുകയല്ല, കോച്ചുമാരുടെ സാന്നിധ്യത്തിൽ അവർക്ക് യഥേഷ്ടം നീന്താനുള്ള സാഹചര്യം തരും. കാരണം നമ്മളിവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഒരു സീലോ റിവറിലോ പോണ്ടിലോ എവിടെ പോയാലും നമ്മൾക്ക് നമ്മുടെ ലൈഫ് സേവ് ചെയ്യണം. ഒരു കാരണവശാലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവില്ല എന്ന് ക്ലബ്ബ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതനുസരിച്ചാണ് ഞാൻ നമ്മുടെ ഇവിടെ ഈ കോച്ചിങ് ക്യാമ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള നീന്തൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KA Abraham മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വിമ്മിംഗ് പൂളുള്ള ഫാമിലി ക്ലബ്ബുകൾ വളരെ കുറവാണ്. Muvattupuzha മറ്റൊരു ക്ലബിനുമില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രസിഡൻറ്റ് പറഞ്ഞതുപോലെ ശുദ്ധജലം ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഈ സ്വിമ്മിംഗ് പൂൾ ഫില്ല് ചെയ്യുകയും ക്ലോറിനേഷൻ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ കാര്യം, സ്വിമ്മിങ്ങിൻ്റെ ഒരു പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയധികം വാട്ടർ ബോഡീസുള്ള നമ്മുടെ നാട്ടിൽ നമ്മൾ ദിവസവും പത്രമാധ്യമങ്ങളിലും മീഡിയകളിലൂടെയെല്ലാം കേൾക്കുന്നതാണ് ഓരോരോ അപകടങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെല്ലാം സ്വിമ്മിങ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ബാത്റൂമിൽ കുളിക്കുന്ന പ്രവണതയൊന്നുമില്ല. തോടിലും കുളത്തിലും പുഴയിലുമൊക്കെയാണ് കുളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നല്ലൊരു ശതമാനം ആളുകളും സ്വിമ്മിങ് അറിയാവുന്നവരായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് ഇത്രയും വാട്ടർ ബോഡിയുള്ള നമ്മുടെ രാജ്യത്ത് സ്വിമ്മിങ് മസ്റ്റായിട്ടും ഓരോ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒന്ന്, നമുക്ക് സ്വയം നമ്മുടെ ജീവൻ രക്ഷിക്കാം, എവിടെയെങ്കിലും നമ്മൾ വാട്ടർ ബോഡിയിൽ അകപ്പെട്ടു പോയാൽ. മറ്റൊരു കാര്യം, മറ്റുള്ളവരുടെ ഒരു ജീവൻ കൂടി ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സ്വിമ്മിങ് അറിയാമെങ്കിൽ രക്ഷിക്കാൻ കഴിയുമായിരിക്കും.
മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കിയവർക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CV Johnny അധ്യക്ഷത വഹിച്ചു. Club secretary advocate Bijumon Pius, vice president Raju R, വനിതാ പരിശീലകരായ ടെസി ജോസ്, കൃഷ്ണ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. അവധിക്കാല പരിശീലനത്തിന്റെ രണ്ടാം ബാച്ച് മെയ് 1 മുതൽ 30 വരെയാണ് നടക്കുക. താൽപ്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.